ഒടുവിൽ കലാപത്തിന് ആഹ്വാനം ചെയ്ത് ഷൈജു ആന്റണി. വിശ്വാസികളെ മുന്നിൽ നിർത്തും, തിരിച്ചടിക്കും. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇന്നലെ പ്രചരിച്ച വളരെ പ്രസക്തമായ ഒരു ശബ്ദ സന്ദേശം ആദ്യം കേൾക്കാം.
പ്രിയമുള്ളവരെ, ഈ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ഏതാണ്ട് അതുപോലെ ആയിരിക്കും ഈ പതിനാലാം തീയതിയിലെ സിനഡ്. മെത്രാന്മാർക്ക് വിനാശകാലമാണ്. അവർ വിപരീത ബുദ്ധി പ്രവർത്തിക്കും. അവരെന്ത് പ്രവർത്തിച്ചാലും നമ്മുടെ നിലപാടുകൾക്കോ നമ്മുടെ തീരുമാനങ്ങൾക്കോ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കുണ്ടോ ഇല്ലയെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഒന്നുറപ്പാണ്, കാർക്കശ്യത്തോടെയുള്ള തീരുമാനങ്ങളുണ്ടായാൽ നമ്മൾ വിശ്വാസികൾ അതിശക്തമായി തിരിച്ചടിക്കും, അതിശക്തമായി തിരിച്ചടിക്കും. ആ തിരിച്ചടി അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല. അവർ മനസ്സിൽ പോലും കാണാത്ത തരത്തിൽ ഉള്ള പ്രത്യാഘാതങ്ങൾ അവർക്ക് നേരിടേണ്ടി വരും. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തിയ ചർച്ചകളിലും നമ്മുടെ മീറ്റിങ്ങുകളിലും യോഗങ്ങളിലുമെല്ലാം നമ്മൾ അൽമായ ജനം ഒറ്റക്കെട്ടാണെന്നുള്ള കാര്യം നമ്മൾ വീണ്ടും വീണ്ടും അരക്കെട്ടുറപ്പിക്കുകയും നിങ്ങൾ പറഞ്ഞ ആ നിർദ്ദേശങ്ങൾ മുഴുവനും വളരെ കൃത്യമായി എഴുതി വെച്ച് അതിൽ അടിയന്തരമായി നടപ്പാക്കേണ്ടത് അടിയന്തരമായും അല്ലാത്തേത് സാവധാനത്തിലും ദീർഘകാലത്തിലേക്ക് നടപ്പാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ നടത്തുകയാണ്. എന്തായാലും ഒന്നുറപ്പാണ്, എറണാകുളം അങ്കമാലി അതിരൂപത ഒരു സ്വതന്ത്ര മെത്രാപ്പൊലീത്തൻ സഭയായി നിലനിൽക്കുക തന്നെ ചെയ്യും. കാത്തിരിക്കാം.
അടുത്തത്, എല്ലാ വിശ്വാസികളുടെയും അറിവിലേക്കായി ഈ ശബ്ദ സന്ദേശത്തിന്റെ ഉടമയുടെ ഒരു വീഡിയോ കൂടി പുറത്തുവിടുന്നു.
നിങ്ങൾ എന്തിനാണ് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്? നാണമില്ലേ? ഞാൻ പിതാവിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടെന്നും പറഞ്ഞ് പിതാവ് ഒരു കേസ് കൊടുത്തവിടെ അല്ലേ? ഞാൻ അവിടെ കേസ് കൊടുത്തതിന് ശേഷം പിതാവ് ആ സി ഐനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, എന്നോട് അടുത്തു വരാൻ അല്ലേ?
ഇത് ഷൈജു ആന്റണിയാണ്.
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞതാ. ഞാൻ നിങ്ങളാരാ അവിടെ പോയി ആ കത്ത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടാൻ? ആരാണ് നിങ്ങൾ?
ആര്യാണ് തല്ലി ഓടിക്കൂട്ടാ, ആര്യാണ് തല്ലി ഓടിക്കൂട്ടാ, ആര്യാണ് തല്ലി ഓടിക്കൂട്ടാ.
ആരാണ്?
ഇവിടെ പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തിൽ നിന്നും ഈ കാണുന്ന വീഡിയോയിൽ നിന്നും ഒരു കാര്യം നമുക്ക് ഏവർക്കും വ്യക്തമാണ്. ഇദ്ദേഹം ഒരു ഗുണ്ട നേതാവാണ്. ഈ ചുറ്റുമിരിക്കുന്ന ഇത്രയും അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഒരു സംഘത്തിന്റെ, തെറിപ്പാട്ട് സംഘത്തിന്റെ ഗുണ്ട തലവനാണ് ഈ ശബ്ദ സന്ദേശത്തിന്റെ ഉടമ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് ഏറെ പ്രസക്തമായത്. ജൂൺ മാസം സീറോ മലബാർ സഭയുടെ രണ്ടു മണിക്കൂർ സിനഡ് കൂടുവാൻ നിശ്ചയിച്ച ഈ സമയത്ത് ഇത്തരത്തിൽ ഒരു ഭീഷണി സന്ദേശം ബോധപൂർവം പുറത്ത് വീഴണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു വിമത വൈദികനാണ്. അത് മറ്റാരുമല്ല, കുര്യാക്കോസ് മുണ്ടാടൻ എന്ന് പറയുന്ന അച്ഛനാകാനാണ് സാധ്യതകൾ കൂടുതൽ. കാരണം അതിന് അടിസ്ഥാനപരമായ വസ്തുതകളുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ അധികമായി എറണാകുളത്തെ വിമത വൈദികർക്ക് സീറോ മലബാർ സഭയെ, സഭാപിതാക്കന്മാരെ, പരിശുദ്ധ കുർബാനയെ വരെ ധിക്കരിക്കാൻ, തള്ളിപ്പറയുവാൻ, സഭയെ സമൂഹ മാധ്യമങ്ങളിൽ അപമാനിക്കാൻ, ദിവ്യകാരുണ്യത്തെ വരെ നിന്ദിക്കുവാനായി വിമത വൈദികർക്ക് എല്ലാ തരത്തിലുള്ള ഒത്താശകളും ചെയ്തു കൊടുത്തതും അവരെ പ്രോത്സാഹിപ്പിച്ചതും കുര്യാക്കോസ് മുണ്ടാടൻ, സെബാസ്റ്റ്യൻ തളിയൻ എന്ന് പറയുന്ന വിമത വൈദികർ തന്നെയാണ്. എന്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ ഇപ്പോൾ ഈ ശബ്ദ സന്ദേശം ഈ ഗുണ്ടാ നേതാവിനെ കൊണ്ട് പുറത്ത് വിടണമെങ്കിൽ കുര്യാക്കോസ് മുണ്ടാടൻ എന്ന് പറയുന്ന അച്ഛനും സെബാസ്റ്റ്യൻ തളിയൻ എന്ന് പറയുന്ന അച്ഛനും കത്തോലിക്ക സഭയ്ക്ക് പുറത്താണ്. അത് കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനും ഷൈജു ആന്റണിക്കും അത് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവ് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ഉണ്ടായിരുന്ന സമയത്ത് കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനും സെബാസ്റ്റ്യൻ തളിയൻ അച്ഛനും മൗണ്ടിൽ ചെല്ലുകയും ഞങ്ങൾ അച്ഛന്മാർക്കെതിരെയുള്ള നടപടികൾ പിൻവലിക്കണം, ഞങ്ങൾ ഇവിടെ സത്യാഗ്രഹം ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയും പോലീസ് വന്ന് അവരെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ കുർബാന പ്രതിസന്ധി അതിന്റെ പരിസമാപ്തിയിലേക്ക് വരുമ്പോൾ ഇദ്ദേഹം പുറത്താണ് എന്ന് ഇദ്ദേഹത്തിന് തന്നെ മനസ്സിലായതുകൊണ്ട് വിശ്വാസികളെ തെരുവിൽ ഇറക്കി കലാപത്തിന് ആഹ്വാനം ചെയ്ത് ഒരു കാരണവശാലും ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കിയാൽ വിശ്വാസികൾ പരസ്പരം കലഹിക്കും എന്ന ഒരു അജണ്ട ഇവിടെ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇതിവിടെ നടപ്പാക്കാൻ ശ്രമിച്ചാൽ വിശ്വാസികൾ തമ്മിലടിക്കും, ഇവിടെ ചോരപ്പുഴ ഒഴുകും. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും ഇവിടെ നടപ്പാകില്ല എന്ന ഒരു അജണ്ടയുമായാണ് കുര്യാക്കോസ് മുണ്ടാടൻ എന്ന് പറയുന്ന വിമത വൈദിക സംഘം കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. അതിന്റെ ആദ്യ പടിയാണ് ഷൈജു ആന്റണിയുടെ കലാപത്തിനുള്ള ആഹ്വാനത്തിന്റെ ശബ്ദ സന്ദേശം. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ജൂൺ പതിനാലിന് ശേഷം മാർപ്പാപ്പയുടെ തീരുമാനം സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാകുമ്പോൾ വിശ്വാസികളെ കളത്തിൽ ഇറക്കി വിശ്വാസികളെ തിരിച്ചടിക്കാനും മെത്രാന്മാരെ തിരിച്ചടിക്കാനും സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ തിരിച്ചടിക്കാനുമാണ് തീരുമാനമെങ്കിൽ അതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ജീവഹാനി സംഭവിച്ചാൽ അതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തം കുര്യാക്കോസ് മുണ്ടാടൻ എന്ന് പറയുന്ന അച്ഛൻ ഉൾപ്പെടുന്ന വിമത വൈദിക സംഘത്തിന് തന്നെയായിരിക്കും. അതിലേറ്റവും കൂടുതൽ അത് എത്തിച്ചേരുന്നത് കുര്യാക്കോസ് മുണ്ടാടൻ എന്ന് പറയുന്ന അച്ഛനിലേക്ക് വ്യക്തിപരമായിട്ടായിരിക്കും. രണ്ടാമത് ഇതിന്റെ ഉത്തരവാദിത്തം എത്തിച്ചേരുന്നത് അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന തെറിപ്പാട്ട് സംഘത്തിന്റെ കൺവീനർ ആയ ഷൈജു ആന്റണി എന്ന് പറയുന്ന ഗുണ്ട നേതാവിനാണ്. ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം പുറത്തു വന്ന സാഹചര്യത്തിൽ സഭ നേതൃത്വം തന്നെ മുൻകൈയെടുത്ത് വരും ദിവസങ്ങളിൽ വിശ്വാസികൾക്കും വൈദികർക്കും പിതാക്കന്മാർക്കും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാകുന്നതിന് വേണ്ടി ഇദ്ദേഹത്തിന്റെ പേരിൽ കേസുകൾ കൊടുക്കുകയും പറ്റിയാൽ ഇദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുകയുമാണ് വേണ്ടത്. കാരണം ഇത് ഒരു വെള്ളരിക്ക പട്ടണമല്ല എന്ന് ഇത്തരത്തിലുള്ള വിമതരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യം കൂടി ഇന്ന് നിലവിലുണ്ട്. അതിന് ഒരു കാരണം കൂടിയുണ്ട്. ഇവരുടെ കൂടെയുള്ളത് മുഴുവൻ ഗുണ്ടകളാണ്. ഇദ്ദേഹം ആ ഗുണ്ടാ സംഘത്തിന്റെ തലവനുമാണ്. അതാണ് നമ്മൾ മുൻ വീഡിയോയിൽ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് കുർബാന അർപ്പിക്കാനായി ബസിലിക്ക പള്ളിയിലേക്ക് വന്ന സമയത്ത് നരികുളം അച്ഛന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം ഗുണ്ടാ സംഘങ്ങളെ പള്ളിക്ക് കോമ്പൗണ്ടിനുള്ളിൽ കയറ്റി തെറിവിളികളും ഭീഷണികളും മുഴക്കി വധശ്രമം ഇവർ പ്ലാൻ ചെയ്തിരുന്നു. കുറുവടികളും വെട്ടുകത്തികളും വരെ അവിടെ വാഹനങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തു. ആൻഡ്രൂസ് താഴത്ത് പിതാവ് അന്ന് പുറത്തിറങ്ങിയിരുന്നുവെങ്കിൽ അന്ന് ജീവഹാനി വരെ സംഭവിക്കാമായിരുന്നു. അന്ന് നടപ്പിലാകാതെ പോയ പദ്ധതിയുടെ പുനർ ആവിഷ്കരണത്തിന് വേണ്ടിയാണ് ഇന്ന് ഷൈജു ആന്റണി എന്ന് പറയുന്ന കൊട്ടേഷൻ സംഘത്തലവന്റെ ഈ ഒരു ശബ്ദ സന്ദേശം. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഒരു ഗുണ്ടാ സംഘത്തെ സൂക്ഷിക്കണം. ഇവരുടെ കൂടെ നാട്ടിൽ അറിയപ്പെടുന്ന ഗുണ്ട നേതാക്കൾ വരെയുണ്ട്. ഒരുപറ്റം സ്ത്രീകളെ വരെ കൂട്ടിക്കൊണ്ടാണ് ഈ ഗുണ്ടാ സംഘങ്ങൾ പിതാക്കന്മാരെ വരെ ഭീഷണിപ്പെടുത്തുവാനായി നിരത്തിൽ ഇറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ സമാനമായ സംഭവം ബസിലിക്ക ദേവാലയത്തിലുണ്ടായി. അന്ന് രാത്രി മുഴുവൻ ഇതേ തെറിപ്പാട്ട് സംഘം ഇവരുടെ വൈദികർ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശ്വാസികൾ അവിടെ വന്നു എന്നതിന്റെ പേരിൽ തെറിവിളികളുടെ അകമ്പടിയോടെയാണ് അന്ന് കുർബാനകൾ ചൊല്ലിത്തീർത്തത്. ഷൈജു ആന്റണി എന്ന് പറയുന്ന ഗുണ്ട നേതാവിനും കൂടെയുള്ള അൽമായ മുന്നേറ്റ ഗുണ്ടകൾക്കും അവർക്ക് ആവശ്യമുള്ള തോന്നിവാസ കുർബാന കാണണമെങ്കിൽ അവരുടെ കൂടെയുള്ള വിമത വൈദികരെ കൂട്ടി അവർ സഭയ്ക്ക് പുറത്തു പോവുകയല്ലേ വേണ്ടത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറു ലക്ഷം വിശ്വാസികളുടെ കാര്യത്തിൽ ഇത് വേണം എന്ന് പറയാൻ ഷൈജു ആന്റണി എന്ന് പറയുന്ന കൊട്ടേഷൻ നേതാവിന് എന്താണ് അർഹത? വിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവനെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ഇവനതിന്റെ ലൈസൻസ് ആരാണ് കൊടുത്തത്? ഈ വിമത വൈദികർ. അങ്ങനെയാണെങ്കിൽ ഈ വിമത വൈദികർക്ക് ഈ ജനാഭിമുഖ കുർബാന മതി എന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ അൽമായ മുന്നേറ്റ കൊട്ടേഷൻ സംഘത്തെ കൂട്ടി നിങ്ങൾ ഈ സഭയിൽ നിന്ന് പുറത്തു പോവുക.
അതല്ലേ വേണ്ടത്? എറണാകുളത്തെ ആറ് ലക്ഷത്തിലധികം വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ മേൽ കടന്നുകയറ്റം നടത്താൻ ഇവനാരാണ്? അതുകൊണ്ട് ഇത്തരത്തിലുള്ള ധിക്കാര പ്രവൃത്തികൾ ഇനിയും തുടർന്നാൽ എറണാകുളത്തെ മുന്നൂറ്റി അൻപത് വൈദികർ തന്നെ കത്തോലിക്ക സഭയ്ക്ക് പുറത്തേക്ക് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. താഴത്ത് പിതാവിനെ ഭീഷണിപ്പെടുത്തിയ വീഡിയോ നമ്മൾ കണ്ടു. കയ്യും കാലും തല്ലി ഓടിക്കും, ചോരപ്പുഴയൊഴുകും എന്നാണ് ഈ ഷൈജു ആന്റണി പറഞ്ഞത്. ചോരപ്പുഴയൊഴുകും. അപ്പൊ മനസ്സിലായല്ലോ, കൊട്ടേഷൻ നേതാവാണ് ഇദ്ദേഹം. അത് താഴത്ത് പിതാവിനെ ഭീഷണിപ്പെടുത്തിയത് ഇവിടെ ഒരു വിശ്വാസികളും മറന്നിട്ടില്ല. ജൂൺ പതിനാലിന് ശേഷം പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് മനസ്സിലായപ്പോൾ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനും മറ്റു പല വൈദികരും സഭയ്ക്ക് പുറത്തേക്ക് പോകേണ്ടി വരുമെന്ന് മനസ്സിലായ സമയത്ത് മെത്രാന്മാരെ ഭീഷണിപ്പെടുത്തുകയാണ്, വിശ്വാസികളെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോ മറ്റുള്ളവരുടെ ജീവനും സ്വത്തിനും ഭീഷണി മുഴക്കുന്നവർക്കെതിരെ ഇവരെ ചോദിക്കാൻ നിയമ സംവിധാനങ്ങളില്ലേ? അല്ല, നമ്മൾ ജീവിക്കുന്ന കേരളത്തിൽ തന്നെയാണോ? വല്ലവനും വന്ന് കൊന്നുകളയുമെന്ന് പറഞ്ഞാൽ, അടിച്ചൊതുക്കുമെന്ന് പറഞ്ഞാൽ ഇവനെയൊക്കെ ചോദ്യം ചെയ്യാൻ ഇവിടെ നിയമ സംവിധാനങ്ങളില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അതുകൊണ്ട് ഇത്തരത്തിൽ കലാപത്തിന് ആഹ്വാനം ചെയ്ത ഈ ഗുണ്ടാ സംഘത്തെ, ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന് കൂടെ പിടിക്കുന്ന മറ്റ് ഗുണ്ടകളെയും എത്രയും വേഗം കേസെടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് നീക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. സീറോ മലബാർ സഭയുടെ നേതൃത്വം അതിന് മുതിരുന്നില്ല എങ്കിൽ ഈ ശബ്ദ സന്ദേശം ഇത് കോടതിക്ക് കൈമാറി ഇവിടെ ഒരു കലാപം ഉണ്ടാകുമെന്ന് നമ്മൾ മുന്നറിയിപ്പ് കൊടുത്തിട്ട് ഇതുവരെ ഇവർ ചെയ്തിട്ടുള്ള എല്ലാ തെളിവുകളും നമ്മൾ കോടതിയിൽ ഹാജരാക്കി കോടതിയോട് സ്വമേധയാ ഇത്രയും അധികം ആളുകളുടെയും മെത്രാന്മാരുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി സ്വമേധയാ കേസെടുക്കാൻ പറയാനുള്ള വകുപ്പുകൾക്ക് വേണ്ടി ഞങ്ങൾ കോടതിയെ സമീപിക്കും. സംശയം ഒന്നും വേണ്ട. സീറോ മലബാർ സഭയിലെ കുർബാനകൾ തീരുമാനിക്കേണ്ടത് ഇത്തരത്തിലുള്ള ഞാഞ്ഞൂലുകൾ അല്ല. അതിന് സീറോ മലബാർ സഭയുടെ ഒരു സിനഡ് സംവിധാനമുണ്ട്, അതിനുമപ്പുറേ ഓറിയന്റൽ കോൺഗ്രിഗേഷനുമുണ്ട്, മാർപ്പാപ്പയുമുണ്ട്. എന്തേ മാർപ്പാപ്പയെ കാണാൻ പോയ നാലഞ്ച് വിമത കോമരങ്ങൾ ഉണ്ടായിരുന്നല്ലോ, അവർക്കാർക്കും ഒന്നും പറയാനില്ലേ? അതിൽ കുര്യൻ ജോസഫ് പറഞ്ഞല്ലോ, മാർപ്പാപ്പ തങ്ങളോട് പറഞ്ഞ കാര്യം, നിങ്ങൾ വിഘടിത വിഭാഗമായി നിൽക്കരുത്, സഭയോടൊപ്പം നിൽക്കണം, സഭ പറയുന്നത് അനുസരിക്കണമെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഈ ഷൈജു ആന്റണിയെയും ഗുണ്ടാ സംഘത്തെയും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛൻ സഹിതം നിങ്ങൾ ഇദ്ദേഹത്തെ പിൻവലിക്കുന്നില്ല എങ്കിൽ ഇവിടെ ജൂൺ പതിനാലിന് ശേഷമുണ്ടാകുന്ന സകല പ്രശ്നങ്ങൾക്കും ഉത്തരവാദി കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനും സെബാസ്റ്റ്യൻ തളിയൻ അച്ഛനും ഇവർക്ക് മുന്നിൽ നിന്ന് കുടപിടിക്കുന്ന സകല വിമത വൈദികർക്കുമാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ നിർത്തുന്നു.